ഏവരും കാത്തിരുന്ന ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ടീസർ റിലീസ് ചെയ്തു കഴിഞ്ഞു. റിലീസ് ചെയ്ത മിനിറ്റുകൾക്കകം ആയിരങ്ങളാണ് ടീസർ കണ്ടത്. പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ എലമെന്റുകളും കോർത്തിണക്കിയുള്ള സിനിമയാകും ഇതെന്നാണ് ടീസർ നൽകുന്ന സൂചനകൾ. ടീസർ ഇറങ്ങിയതിനു പിന്നാലെ വലിയ ചർച്ചകൾ തന്നെയാണ് സിനിമയെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. മാർച്ച് 27-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. അതേസമയം എമ്പുരാന്റെ ടീസർ പുറത്തിറങ്ങിയ ദിവസം തന്നെ ചിത്രത്തിന് മൂന്നാം ഭാഗമുണ്ടാകുമെന്ന സൂചനകളാണ് prithviraj നൽകുന്നത്. empuraan അവസാനിക്കുന്നത് മൂന്നാം ഭാഗമില്ലെങ്കിൽ കഥ അവസാനിക്കില്ലെന്ന പോയിന്റിലാണെന്നും അത് സംഭവിക്കട്ടെ എന്നും prithviraj പറയുന്നു. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: empuraan വലിയൊരു വിജയമാകട്ടെ. മൂന്നാം ഭാഗം ഇതുപോലെയല്ല, കുറച്ചുകൂടെ വലിയ പടമാണ്. എമ്പുരാന് വലിയൊരു വിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് മൂന്നാം ഭാഗം സംഭവിക്കുക. കഥ തീരേണ്ടതുള്ളതുകൊണ്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ലൂസിഫർ നിർത്തിയത് വേണമെങ്കിൽ രണ്ടാം ഭാഗം ഇല്ലാതിരിക്കാമെന്ന രീതിയിലാണ്. എന്നാൽ രണ്ടാം ഭാഗം തീരുമ്പോൾ മൂന്നാം ഭാഗമില്ലെങ്കിൽ കഥ പൂർത്തിയാകില്ല എന്ന വ്യക്തമായ പോയിന്റിലാണ്. അത് ചെയ്യാൻ സാധിക്കട്ടെ എന്നും അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ എന്നും prithviraj പറയുന്നു. താൻ സിനിമ ചെയ്യാൻ കാരണം മുരളി ഗോപിയാണെന്നും prithviraj പറഞ്ഞു. ഒരു സിനിമയിൽ പറഞ്ഞു തീർക്കാൻ പറ്റിയ കഥയല്ല ലൂസിഫർ എന്ന് അറിയാമായിരുന്നു. പ്രേക്ഷകരോടാണ് അടുത്ത നന്ദി പറയേണ്ടതെന്നും ലൂസിഫറിന് തന്ന മഹാവിജയമാണ് empuraan ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ കാരണമെന്നും prithviraj കൂട്ടിച്ചേർത്തു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.